കോട്ടൂർക്കോണം ഫ്ലവർ വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ഞാൻ ഈ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ മോശമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ സെറ്റ് ചെയ്തിട്ടുള്ള കവറിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ റെസിനിൽ കൊടുക്കുന്നത് വെറും 500 രൂപയ്ക്കാണ്.
പിന്നെ വലിയ മാവുകൾ ഇതാ ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. അമരപ്പാളി, പിന്നെ അൽഫോൺസ, നീലം, പിന്നെ ബ്രൂണൈ കിങ് ഒക്കെ വലിയ വലിയ പ്ലാന്റുകളൊക്കെ 750-800 രൂപ ഉള്ളൂ കേട്ടോ. ഇത് 8 അടി 10 അടി ഒക്കെ ഉള്ളത് 750, 1000, 1200 റേഞ്ചുള്ള മരങ്ങളാണ് കൂടുതലുള്ളത്. വലിയതിന്റെ കാര്യം പറഞ്ഞു, വലിയ പ്ലാന്റിന്റെ കാര്യം.
ഈ സൈസൊക്കെ.
ആ, ഇതാ കിയാസാംറോസ് പറഞ്ഞ വലിയ മാവ് ഇതാ കണ്ടോ. ഇത്രയും വലിയ മാവുകൾ 1500 രൂപ കൊടുക്കുന്നത്. ഇത് 8 അടി 10 അടിയൊക്കെ ഉണ്ട്. നല്ല ബ്രാഞ്ചസും കടവണ്ണൊക്കെ ഉള്ള വലിയ പ്ലാന്റുകളാണ്.
നിറയെ ഫ്ലവർ വന്നിട്ടുള്ള നാംഡോക്കിന്റെ ഒരു വലിയ മരമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വൃത്തിയുള്ള മാമ്പഴം ഇതിൽ കാണുന്നുണ്ട്. നല്ല അത്യാവശ്യം കടവണ്ണുള്ള ഒരു അടിപൊളി മരം തന്നെയാണിത്. ഇത്രയും വലുപ്പമുള്ള ഈ മരം ആവശ്യമുള്ള ആളുകൾക്ക് വിളിക്കാനുള്ള നമ്പർ ഞാനിതാ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.